നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള നിയമ നടപടികൾ വീണ്ടും മാധ്യമങ്ങളിൽ ഒരു ചൂടുള്ള ചർച്ചാ വിഷയമായി മാറിയിരിക്കുകയാണ്. ഇപ്പോഴിതാ crime branch Thiruvananthapuram first class judicial magistrate കോടതിയിൽ F I R സമർപ്പിച്ചുവെന്ന വാർത്ത. ആ വാർത്ത വന്നതിന് പിന്നാലെ അദ്ദേഹത്തിന്റെ അറസ്റ്റ്, എം എൽ എ സ്ഥാനം രാജിവെക്കൽ തുടങ്ങിയ ഊഹാപോഹങ്ങൾക്ക് ആക്കം കൂട്ടി. എന്നാൽ ഈ വിഷയത്തെ സമീപിക്കുമ്പോൾ നിയമപരമായിട്ടുള്ള യാഥാർത്ഥ്യങ്ങളെയും മാധ്യമങ്ങൾ സ്വീകരിക്കുന്ന പക്ഷപാതപരമായിട്ടുള്ള നിലപാടുകളെയും വേർതിരിച്ച് കാണേണ്ടതായിട്ടുണ്ട്. ഏതൊരു ക്രിമിനൽ കേസിലെയും അന്വേഷണത്തിന്റെ ആദ്യഘട്ടം മാത്രമാണ് F I R. ഒരു പരാതി ലഭിക്കുമ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ അന്വേഷണം ആരംഭിക്കുന്നതിനായിട്ട് പോലീസ് രേഖപ്പെടുത്തുന്ന ഒരു പ്രാഥമിക വിവര റിപ്പോർട്ടാണിത്. എഫ് I ആറിൽ പരാതിയിൽ പറയുന്ന കാര്യങ്ങൾക്കനുസരിച്ച് വകുപ്പുകൾ ചേർക്കുന്നു എന്നതല്ലാതെ ആ വകുപ്പുകൾ പ്രകാരമുള്ള കുറ്റം പ്രതി ചെയ്തുവെന്ന് സ്ഥാപിക്കുന്ന രേഖയല്ല എഫ് I R. ഈ അടിസ്ഥാന നിയമപരമായിട്ടുള്ള കാര്യം മറച്ചു വെച്ചുകൊണ്ട് ഈ എഫ് I ആറിനെ ഒരു കുറ്റപത്രമായി മാധ്യമങ്ങൾ അവതരിപ്പിക്കുകയാണ്. ഇവിടെ ഒരു വ്യക്തി കുറ്റം ചെയ്തുവെന്ന് അന്വേഷണത്തിലൂടെ തെളിയിച്ച ശേഷം കോടതിയിൽ സമർപ്പിക്കുന്ന രേഖയാണ് കുറ്റപത്രം. അപ്പോൾ ഈ ഒരു വ്യത്യാസം അത് അറിയാത്ത പൊതുസമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കാൻ മാത്രമേ ഇത്തരം മാധ്യമങ്ങൾ മാധ്യമ റിപ്പോർട്ടുകൾക്ക് സാധിക്കുകയുള്ളൂ. മാധ്യമങ്ങളുടെ ഈ നടപടി നീതിന്യായ വ്യവസ്ഥയുടെ അടിസ്ഥാന തത്വങ്ങളെ പോലും ചോദ്യം ചെയ്യുന്ന ഒന്നായി മാറിയിരിക്കുകയാണ്. കോടതിയിൽ തെളിയിക്കപ്പെടാത്ത ഒരു കുറ്റം മാധ്യമങ്ങൾ സ്വയമേ വിചാരണ നടത്തി കുറ്റവാളി എന്ന് വിധിക്കുന്നത് നീതി നിഷേധത്തിന് തുല്യമാണ്. ഇവിടെ എഫ് I R register ചെയ്തു എന്നതുകൊണ്ട് അതുകൊണ്ട് മാത്രം ഒരാൾ കുറ്റവാളിയായി മാറുന്നില്ലെന്നും കോടതിയാണ് അന്തിമമായിട്ട് വിധി പ്രസ്താവിക്കേണ്ടതെന്നും പൊതുസമൂഹത്തെ ഓർമ്മിപ്പിക്കേണ്ടത് ഈ ഘട്ടത്തിൽ വളരെ അത്യാവശ്യമാണ്. ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായിട്ടുള്ള ആരോപണങ്ങൾക്ക് പിന്നിൽ വലിയ ഒരു ഗൂഢാലോചനയുണ്ടെന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ഡി ജി പിക്ക് ലഭിച്ച പരാതികളാണ് ഈ വിഷയത്തിലെ മറ്റൊരു നിർണായകമായിട്ടുള്ള വശം. ഒരു പ്രമുഖ നടി പേര് വെളിപ്പെടുത്താതെ ഉന്നയിച്ച ആരോപണങ്ങളും ഒരു ട്രാൻസ് വുമൺ അവർ നടത്തിയ വെളിപ്പെടുത്തലുകളും ഇതിൽ പ്രധാനമാണ്. ഈ ആരോപണങ്ങൾ ഉന്നയിച്ചവർക്ക് അത് തെളിയിക്കാൻ കഴിഞ്ഞില്ലെന്ന് മാത്രമല്ല, പിന്നീട് ഇവർ പൊതുരംഗത്ത് നിന്ന് പിൻവാങ്ങുകയും ചെയ്തു. ഈ ആരോപണങ്ങൾ ഏതെങ്കിലും വ്യക്തികളുടെ സ്വാധീനം കൊണ്ടോ അല്ലെങ്കിൽ സാമ്പത്തിക നേട്ടങ്ങൾക്ക് വേണ്ടിയോ നടത്തിയതാണോ എന്ന് അന്വേഷിക്കണമെന്നാണ് ഇപ്പോൾ ഈ പരാതികളുടെ കാതൽ. മാധ്യമങ്ങൾ ഈ ആരോപണങ്ങളെയും പരാതികളെയും പൂർണ്ണമായിട്ട് അവഗണിക്കുകയാണ്. അതായത് ഒരു ഭാഗത്തുനിന്ന് വരുന്ന ആരോപണങ്ങൾ ആഘോഷിക്കുകയും അത് വലിയൊരു വാർത്തയായി വലിയ തലക്കെട്ടുകളായി നൽകുകയും ചെയ്യുമ്പോൾ മറുഭാഗത്ത് നിന്ന് വരുന്ന ഗൗരവമേറിയ വിഷയങ്ങളെക്കുറിച്ച് മൗനം പാലിക്കുന്നത് മാധ്യമ ധാർമ്മികതയ്ക്ക് തന്നെ നിരക്കുന്നതല്ല. ഇത് മാധ്യമങ്ങൾ ഒരു പ്രത്യേക പക്ഷത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നുവെന്ന വിമർശനത്തിന് ആക്കം കൂട്ടുന്നു. ഈ നിസ്സംഗത അത് നീതിയുടെ നിഷേധമായി തന്നെ കണക്കാക്കാം. കാരണം ഒരു വിഷയത്തിൻ്റെ എല്ലാ വശങ്ങളും ജനങ്ങളിലേക്ക് എത്തിക്കാൻ അവർക്ക് ഉത്തരവാദിത്വമുണ്ട്. ആയതിനാൽ നിഷ്പക്ഷവും അതോടൊപ്പം തന്നെ നീതിയുക്തവുമായിട്ടുള്ള അന്വേഷണത്തിന് ഇരുപക്ഷത്തിൻ്റെയും വാദങ്ങൾ പരിഗണിക്കേണ്ടത് അനിവാര്യമാണ്. ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായിട്ടുള്ള പരാതികളിൽ അന്വേഷണം ആരംഭിച്ചതുപോലെ അദ്ദേഹത്തിന് അനുകൂലമായിട്ട് ലഭിച്ച പരാതികളിലും പോലീസ് അന്വേഷണം നടത്തേണ്ടതായിട്ടുണ്ട്. പോലീസ് ഈ വിഷയത്തിൽ അന്വേഷണം നടത്താൻ തയ്യാറായില്ലെങ്കിൽ ഈ പരാതിക്കാർക്ക് കോടതിയെ സമീപിക്കാൻ കഴിയുമെന്നതാണ് മറ്റൊരു കാര്യം. കോടതിയുടെ നിർദ്ദേശപ്രകാരം അന്വേഷണം നടന്നാൽ കാര്യങ്ങൾ കൂടുതൽ സങ്കീർണമാകാനായിട്ടുള്ള സാധ്യതയാണ് കാണാനാവുന്നത്. ഗൂഢാലോചന ആരോപണങ്ങൾ സത്യമാണെന്നെങ്ങാനും തെളിഞ്ഞാൽ ഉറപ്പായിട്ടും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ രംഗത്ത് വന്നിട്ടുള്ളവർ ഉൾപ്പെടെയുള്ളവർ നിയമ നടപടികൾ നേരിടേണ്ടതായിട്ട് വരും. എല്ലാവരും കുടുങ്ങും. ഈ കേസ് ഏകപക്ഷീയമായി അവസാനിക്കാൻ സാധ്യതയില്ല. നിയമപരവും സാമൂഹികവുമായിട്ടുള്ള കൂടുതൽ ചർച്ചകൾക്ക് ഇത് വഴി തുറക്കുമെന്ന് തന്നെയാണ് വിലയിരുത്തപ്പെടുന്നത്. കാരണം ഒരു വ്യക്തിക്കെതിരായ ആരോപണങ്ങൾ മാത്രം ഇവിടെ ആഘോഷിക്കാതെ അതിന് പിന്നിലെ യാഥാർത്ഥ്യങ്ങൾ കണ്ടെത്താൻ മാധ്യമങ്ങൾ മുന്നോട്ട് വരേണ്ടതായിട്ടുണ്ട്. അത് മാത്രമാണ് ഒരു യഥാർത്ഥ മാധ്യമ പ്രവർത്തനമെന്ന് ഈ മാധ്യമങ്ങൾ മനസ്സിലാക്കിയാൽ നന്നായിരിക്കും.